ഏറ്റുമുട്ടൽ രൂക്ഷമായ ഗാസയിൽ സന്നദ്ധ പ്രവർത്തനം പ്രതിസന്ധിയിലാണ്. 8 രാജ്യങ്ങൾ ഗാസയിലെ യുഎൻ ഏജൻസിക്കുള്ള സഹായം നിർത്തിവെച്ചതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. ധനസഹായം പുനരാരംഭിക്കാൻ രാജ്യങ്ങളോട് യുഎൻ മേധാവി അന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
4 മാസം മുമ്പ് യുദ്ധത്തിന് തിരികൊളുത്തിയ ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിൽ നിരവധി ജീവനക്കാരെ പങ്കെടുപ്പിച്ചു എന്നാരോപിച്ചാണ് ഗസയിൽ സഹായം നൽകുന്നത് രാജ്യങ്ങൾ നിർത്തിവെച്ചത്. ഇതോടെ ഗാസയിലെ സന്നദ്ധ പ്രവർത്തനം പ്രതിസന്ധിയിലായി. 8 രാജ്യങ്ങൾ ഗാസയിലെ യുഎൻ ഏജൻസിക്കുള്ള സഹായം നിർത്തിവെച്ചതോടെ മറ്റു രാജ്യങ്ങളും സഹായം നൽകുന്നത് നിർത്തിവെക്കുമോ എന്ന ആശങ്കയിലാണ് യുഎൻ. ജനസംഖ്യയുടെ നാലിലൊന്ന് പട്ടിണി നേരിടുന്നു. 20 ലക്ഷം പേരുടെ നിലനിൽപ്പ് പ്രതിസന്ധിയിലാകുമെന്നും തീരുമാനത്തിൽ നിന്നും പിന്മാറണമെന്നും ആന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ എൻആർഡബ്ല്യുഎയുടെ ശമ്പളം പറ്റുന്ന നിരവധി പേർക്ക് പങ്കുണ്ടെന്ന് ഇസ്രായേൽ ആരോപിച്ചതിനു പിന്നാലെയാണ് 8 രാജ്യങ്ങൾ സഹായം നിർത്തിവെച്ചത്. News desk, Kerala Vision News.